ഓടാ മോനെ, ഇടു. ഓ മോനെ, സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോടാ.
കാല് നീ പുറത്തിറക്കണം.
ഓ എന്നാ തൈ സപ്പോർട്ടാടാ.
നിങ്ങൾ ഇരുന്നിട്ട് പുറകോട്ട് വലിക്കും.
ഞാൻ ഈ സിൽവറാ വാങ്ങിച്ചത്, എന്നിട്ട് അത് ബ്ലാക്ക് ഇതാ വാങ്ങിച്ചത്, എന്നിട്ട് പിന്നെ നമ്മൾ ഈ ബ്ലാക്ക് ആക്കുമായിരുന്നു.
അത് ബ്ലാക്ക് ഉണ്ടാ.
അപ്പോൾ കഴിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ അരുൺ ബ്രോയുടെ അച്ഛൻ മരിച്ച സംഭവം നമ്മൾ ഗ്രൂപ്പിൽ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു മരണത്തിൻ്റെ ചടങ്ങുകൾക്കൊക്കെ വേണ്ടി പോകാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ഉണ്ട്, നമ്മുടെ രഞ്ജിത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ച് വരുമ്പം ഞങ്ങൾ കോട്ടയത്ത് കയറിയതാണ് കേട്ടോ. എല്ലാം നന്ന് വാങ്ങിച്ചത്. ഞാൻ കട്ടപ്പന സ്പ്രിങ് ചെയ്യാൻ പോയ സമയത്ത് വാങ്ങിച്ചത്. ഞാൻ കണ്ട് അതുകൊണ്ട് അതല്ല, അതുകൊണ്ട് അവിടെ നോക്കി, അതുകൊണ്ട് ആ മോളിലാണ് നമ്മുടെ കിടക്കുന്നത്.
ഇതിനോട് ഒരെണ്ണം മേടിക്കണം.
ഇതിനെത്ര ചേച്ചി?
380.
രണ്ടെണ്ണം എടുത്തു.
അവിടെ എത്രയായിരുന്നു?
450.
ആണോ ആണോ?
മനസ്സിലായോ?
ഇതോ ഇത് കൊള്ളാമല്ലോടാ. അപ്പം കഴിച്ചത് ഇത് കണ്ടോ, 380 അല്ലേടാ?
80.
380 രൂപ കേട്ടോ. നമ്മുടെ അവിടെ 400 ചില്ലാൻ രൂപയാണ് ഗൈസ്. അതൊക്കെ പറഞ്ഞേക്കാം, ഞങ്ങളൊന്നും ഉറക്കെ പറയുന്നില്ല, പതുക്കെ പറയുന്നത്.
അത് മറ്റേ സാധനം
ഏത്
എന്തുവാടാ?
കട്ട ഇടുന്നു, ആ സീറ്റ് ഇടുന്നു.
ക്ലോത്തോ?
ഏതാടാ?
ആ അതെ,
ആ ക്ലോത്ത് ചോദിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ കോടിമാത പാലത്തിൻ്റെ അവിടെ നിന്ന് പാലം കയറി ഇറങ്ങി കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് വരുന്ന സ്പെയർ പാർട്സ് കടയാണ് കേട്ടോ. നമുക്കേതായാലും നോക്കാം. അത് നമ്മുടെ സീറ്റ് ഇടുന്ന ക്ലോത്താണ് ചേച്ചി അത്, ആ റെഡ്.
ഇത് സീറ്റല്ല, മറ്റേ ഡാഷില്ലേ, ഫ്രണ്ടിലെ ഡാഷ്.
ആ ആണോ?
തട്ടെ തട്ടെ.
അതിങ്ങ് കാണിക്കാം രാജാ.
പത്തായിരം മതി. ഇത് ഞാൻ അങ്ങനെ പറിച്ച് നടക്കുകയാണ്.
മാറിക്കേ.
ഇത് ഒത്തിരി വലിയ
ആ വില കൂടിയ.
ആണോ?
ഏതാ?
നേരത്തെ ചെറുതായിരുന്നു, അത്ര ഉള്ളായിരുന്നു.
ചെറുതുണ്ടോ?
വെള്ള വെള്ള വെള്ള
വെള്ള വേണ്ട, വെള്ള
വെള്ള വേണ്ട.
ആ വെള്ള വേണ്ട.
അല്ല, എന്താണ്?
അല്ലേ, പക്ഷേ വെള്ളയും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടൊരു കളറുണ്ട്, അത് നൈസായിരുന്നു.
അല്ല, അതായാലും മതി.
മറ്റേ ഈ പട്ടിയുടെ
അത് ചെറുതാ.
ആ,
ഇതിനെത്ര വരും വെച്ചേ?
അതിന് 200.
ഇത് 200-ഓ?
ആ,
കാണിച്ചേ.
പക്ഷെ കളർ വേറെ, കറുപ്പിട്ടാണോ മേടിക്കടാ?
ഇത് ചെറുതാ.
അതിന് കറുപ്പ് മേടിക്കടാ. വിഷ്ണു കറുപ്പ് മേടിച്ചോ?
ബ്ലാക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് വെള്ളത്തിൽ
ആ അത് വളരെ ആ കറുപ്പില്ലേ?
ഇല്ല, ഇത് തീർന്നു.
എന്തായാലും ഇതിൻ്റെ മഞ്ഞ എൻ്റെ കിടക്കുന്നു.
ഇതെന്ത് എന്തോരം ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ.
രണ്ട് 10-ന്റെ നട്ട് ബോൾട്ട് എടുക്കാം, 4 വാസർ ബോൾട്ട് എടുക്കാം കേട്ടോ.
അല്ലെ ഇത് മേടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇടാം.
ഇതിന് വെക്കാൻ വേണ്ടിയാണേ.
പൈസ ഇത് കേട്ടോ, നമ്മുടെ ഡാഷ്ബോർഡ് ഇടുന്ന ക്ലോത്താണ് കേട്ടോ. ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ല ലെങ്ത് കൊണ്ട് വീതിയുണ്ട് അല്ലേടാ.
ഇതൊരെണ്ണം അങ്ങ് മേടിച്ചാലോ?
200 രൂപ.
രണ്ടെണ്ണത്തിന് ഒരെണ്ണം മേടിക്കടാ, ഒരെണ്ണം മേടിക്കും.
ഒരെണ്ണം മേടിക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
നോക്ക്,
അത് എത്തോ ഇല്ല, നിൻ്റെ എൻ്റെ വണ്ടിക്ക് പറ്റത്തില്ലായിരിക്കും, രണ്ട് വണ്ടിക്ക് പറ്റത്തില്ലായിരിക്കും എന്തായാലും.
നിനക്ക് രണ്ടെണ്ണം വേണേ, എനിക്ക് വേണ്ട ഇത്. നോക്ക്, എനിക്കിത് വേണ്ടത്.
അതിനാ നിങ്ങൾക്ക് അതിനാ
ഞാൻ അങ്ങനത്തെ പണിയൊന്നുമില്ല.
പക്ഷേ ഇത് എന്നാ നീളമുണ്ടെന്ന് വല്ലതും അറിയാവോ?
വലിപ്പം
ആ വലിപ്പമുള്ള സൈസാ. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കവറിന് കയറ്റാൻ പറ്റത്തില്ല.
ആ മനസ്സിലായി.
പറ്റത്തില്ല. ശരി,
അതിലിരിക്കട്ടെ.
അത്
ഒരെണ്ണം മേടിച്ചോ.
വാങ്ങിച്ചല്ലോ. ഇനിയും പൊട്ടിക്ക്, ഇനി നോക്കാമല്ലോ നമുക്ക്. ഇതിനകത്ത് നമുക്ക്
4 വർഷം ഒരുമിച്ച് അങ്ങനെ തരും. അപ്പോൾ ഒരെണ്ണം അയച്ചാൽ പോരെ.
വീൽ കപ്പ് കൂടെ നമുക്ക് നോക്കാവേ.
വേറെ എന്താ?
കണ്ടോ, നമ്മുടെ കിടക്കുന്ന ആ സെയിം വീൽ കപ്പാണ് ഇത്. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി ഡിസൈൻ വ്യത്യാസമുണ്ട്. നമ്മുടെ കുറച്ചുകൂടെ അകത്തോടെ, ഇത് വെളിയിലോട്ട് തെള്ളുള്ളതാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഓരോ ഡിസൈനായി കിടക്കുന്നത് മൊത്തം. പിന്നെ അതുപോലെ കുട്ടി ഡീസലിൻ്റെ ഉണ്ട്. ഇത് നമ്മുടെ ആപ്പയുടെ ആണോ? 330. ഇത് നമ്മുടെ കുടം കാര്യങ്ങൾ, നമ്മുടെ താമര. എടാ രഞ്ജിത്തെ, ഇത് വാങ്ങിക്കണോ? ഇത് 3 3 6 12 1 2 3 4 5 6 അല്ല 9 9. ഇതിനെത്രയാന്ന് ചോദിച്ചേ? 9 തള കേട്ടോ. റെഡ് ദേ ഇത് ഈ 9 തളൻ്റെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് രണ്ട് ഇതായിട്ടോ, നട്ടൊക്കെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര വെച്ചാ അത്? 300. അതായത് ഈ മണ്ടക്കത്തെ മാത്രമോ വെച്ചേക്കുന്നേ ഉള്ളൂ. ആ അത് അങ്ങനെ ചെയ്യേണ്ടെന്നുള്ളതിന് നിങ്ങൾ കാണിച്ചേക്കുന്നതല്ലേ. 300. അപ്പോൾ കൈസ്, അപ്പോൾ അത് നമ്മുടെ ഇതള് എത്ര? 300 350. അപ്പോൾ കൈസ്, നമ്മുടെ താമര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിൻ്റെ അടി വരുന്ന മറ്റേ ഇതില്ല, വീലിൻ്റെ അതില്ല. ഇനി ഇത് രണ്ടെണ്ണം എടുത്തോ, രണ്ടും എടുത്ത് ക്ലോത്തും എടുത്തു.
ഞാൻ എടുത്തു.
ആ പ്ലാപ്പം കൊള്ളാം.
നമ്മുടെ വണ്ടി കൊണ്ടതാ.
എയർ ഹോൺ വെറൈറ്റി സാധനം ഉണ്ടായിരുന്നെങ്കിൽ.
മറ്റേ ഫോണോടാ.
എസ് പിയാജിയുടെ പ്ലാപ്പുണ്ട് കേട്ടോ. ആണ്ടോ നമ്മുടെ പിയാജിയുടെ പ്ലാപ്പ്, നമ്മുടെ മഹീന്ദ്രയുടെ ചെറുതുണ്ട് കാര്യങ്ങൾ. ഇവിടെ സ്പെയർ പാർട്സും ഉണ്ട്, ആക്സറീസും ഉണ്ട് കേട്ടോ. ഈ വീൽ കപ്പിലാണ് എൻ്റെ ഇരിക്കുന്നത്. ഇതല്ല അകത്തോട്ടുള്ള എൻ്റെ.
ഞാൻ പറഞ്ഞ സാധനം ഫ്ലാഗ്.
ഏത് ഇത് പാഴാണ് ഈ ഫ്ലാഗ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമാണോ?
ഇതല്ല, ഫ്ലാഗിന്റെ ഈ ഫ്ലാഗ് വേണ്ട, വേറെ ഏത്?
ഞാൻ ഇത് നമ്മുടെ ലോഗോ വെച്ചത് അടുപ്പിക്കാവുന്ന ഒരുത്തോട് തിരുവല്ല ഒരുത്തോട് ചോദിച്ചു. എവിടെ ഇത് കൊള്ളാം.
ഇതേതാ നോക്കി. ഇത് നോക്കട്ടെ നോക്കട്ടെ.
ആ അതെടുത്തു ഗൈസ്, അതെനിക്ക്. അതും ഫ്ലാഗാണോ? അപ്പം വെറൈറ്റി ഒരു ഇതെനിക്ക് അമേരിക്ക തോന്നുന്നു. അമേരിക്ക.
ഇംഗ്ലണ്ടാണ്.
ഓ അത് വേണ്ട, ഇതില്ലാതെ ഇത് മാത്രമായിരുന്നെങ്കിൽ എടുക്കാമായിരുന്നു.
ഊരിക്കളഞ്ഞാൽ മതി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്ലാഗും കാര്യങ്ങളും. ഈ ഫ്ലാഗിന് എത്രയാണെന്ന് ചോദിച്ചേ? ഫ്ലാഗുണ്ട്. നമ്മുടെ വേണ്ട വീൽ കപ്പ്, നമ്മുടെ കിടക്കുന്ന വീൽ കപ്പ് വേണ്ടി ഇതല്ല, പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് കിടക്കുന്നു സാധനം. എൻ്റെ കിടക്കുന്നത് ആ ഡിസൈനാണ് ഞാൻ അവിടെ നോക്കിയത്, പക്ഷെ ആ ഡിസൈൻ ഇവിടെ കാണുന്നില്ല. പക്ഷെ നമ്മുടെ വീൽ കപ്പിന് അത്യാവശ്യം നല്ല എൻക്വയറി. ഇപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിന് 540 രൂപ ഈ വീൽ കപ്പിന് പറഞ്ഞു കേട്ടോ. അത് സത്യം പറഞ്ഞാൽ അത് ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ വാങ്ങിച്ചപ്പോൾ 450 രൂപ ഉള്ളായിരുന്നു. ഈ സാധനം 540 രൂപ പറഞ്ഞത്.
നമ്മൾ മറ്റേ എക്സ്ട്രാ വലിയ വണ്ടി ബജാജിൻ്റെ.
അതിനെത്ര? പിന്നെ നമ്മുടെ ആപ്പയുടെ അതെ അല്ല കുട്ടി ഡീസലിൻ്റെ ക്രോം അല്ലടാ ടോപ്പ്. ഇത് മാക്സിമം ആണ്. ഏത്? അപ്പോൾ എനിക്കതിന് താല്പര്യമില്ല. അത് നമുക്കിത് ഫ്രീ ആയിട്ട് നമുക്ക് തിരുവനന്തപുരംകാരൻ നമുക്ക് വന്നപ്പോൾ ഫ്രീ ആയിട്ട് ഈ സാധനം തന്നെ ഞാൻ എടുത്തില്ല. എനിക്ക് ഈ ഇഷ്ടം ഇത് തന്നെ നമുക്ക് ഇഷ്ടം. അതല്ലേ നൈസ്.
ഇതാ സാധനം.
ശലയും മുകളിലിരിക്കുമോ?
അതിൻ്റെ അകത്തോട്ട് കിടക്കുന്ന എൻ്റെ കിടക്കുന്ന ഇപ്പോൾ. പക്ഷെ ഇത് വെളിയോട്ട് തള്ള, അത് പൊട്ടുമോ സാധനം. അകത്തോട്ട് ഇച്ചിരിക്കുന്നതാണെ കുഴപ്പമില്ല. അതും വെളിയോട്ട് തള്ള, അത് ഞാൻ നോക്കി, അതും വെളി തള്ള. വെളി തെള്ളില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ ഐറ്റങ്ങളെല്ലാം ആ ബെൻസിൻ്റെ അതെ 240 ഗൈസ് കണ്ടല്ലോ. അതേണ്ട ആ സാധനമല്ലേ നീ എന്നോട് പറഞ്ഞു ആ കേബിള്. ആ കേബിളിന് എത്രയാണെന്ന് ചോദിച്ചാ
തിരക്കല്ലേ കുട്ടാപ്പി,
ഇവിടെ എവിടാ തിരക്ക്? ഇവർക്ക് തിരക്കൊന്നുമില്ല.
അവർക്ക് കഴിക്കണ്ടേ? എടാ എനിക്ക് വിശക്കുന്നതാ.
അപ്പോൾ ഗൈസ് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സെറ്റ് കടയാണ്, എല്ലാ ഐറ്റം ഉണ്ട്. ലൈറ്റ് ഉണ്ട്, സ്പെയർ പാർട്സ് ഉണ്ട്, അല്ലാതെ ആക്സറീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയതായിട്ട് തുടങ്ങിയാണ്. അത്യാവശ്യം നല്ല സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, സ്റ്റോക്കൊക്കെ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, പോയേക്കാം.
എടാ നമ്മുടെ വണ്ടിയുടെ ബൈക്കിൽ വശത്തെ തട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടില്ലേ, അവിടെ വെക്കാൻ പറ്റിയ ലൈറ്റ് നോക്കടാ. മനസ്സിലായോ?
മേളിന്നോ?
നമ്മുടെ പുറകിലേക്കില്ലേ സ്പീക്കറിന് സർവീസ് ചെയ്തേ അവിടെ, അതിനോട് നോക്കടാ.
ആ ആ അതതിനോ.
അത്
ഏടാ
വേണ്ട, അതല്ല ലൈറ്റ് സെറ്റപ്പാ.
ആരോ ഉള്ളതാണോടാ?
ഓ ആരോ ഉള്ളത് ഇൻഡിക്കേറ്റർ വരുന്ന സാധനം നിനക്കൊന്നില്ല ആരോ.
ആരോ ഉള്ളത് വേണ്ട, അതിനകത്ത് വേറെ ഉണ്ടോ നോക്കാം.
അത് വേറെ ഒന്നുമില്ല, അപ്പം മതി.
പിന്നെ ഉള്ളത് ഇതാണ്, ഇത് മറ്റേ വെട്ടമുള്ള
അത് വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
ഫാന്. ആ എയർ ഹോൺ എത്ര ആയിട്ടാണ് വരുന്നത്?
950.
ആ ഒന്ന് വൈപ്പിൻ്റെ ആ സാധനം അന്ന് അവിടെ നിന്ന് വാങ്ങിച്ച്. അതന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോഴും 950 തന്നെ.
ഞാൻ പോവാം.
പോയേക്കാം, വാ. വാങ്ങിച്ചോ, ബില്ല് കൊടുത്തോ?
പിന്നെ അതെല്ലാം കഴിഞ്ഞു.
എന്നാ വാ. അപ്പോൾ ഇവൻ തപ്പിയാണോ സാധനം? അവൻ ആ മൽഗാർഡിൻ്റെ അവിടെ വരുന്നൊരു സ്റ്റീലിൻ്റെ ഒരു സാധനമുണ്ട്. അപ്പോൾ ആ സാധനം അവന് കിട്ടിയില്ല കേട്ടോ. പക്ഷെ ബാക്കി അവൻ ഹോണിൻ്റെ സാധനം പറഞ്ഞത് അവിടെ തപ്പിയതിനെക്കാട്ടിലും അത്യാവശ്യം റേറ്റ് 10 50 രൂപ 70 രൂപയൊക്കെ അടുത്ത് റേറ്റ് കുറവായിരുന്നു അതിന്. അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്ന് സത്യം പറയാൻ കേസ്, അപ്പോൾ ഞങ്ങളിതേ ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഫോണിക്സ് ഓട്ടോ പാർട്സ് എന്ന് പറയുന്ന കടയാണ്. അതായത് നമ്മുടെ കോടിമാത പാലം കയറി നമ്മളിവിടുത്തെ മൃഗാശുപത്രിയുടെ അങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് റൈറ്റ് സൈഡ് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം തന്നെ.
എന്നടാ സീറ്റ് വിട്ടിട്ട് ഞങ്ങൾ ഡ്രൈവർ വണ്ടി എടുക്കേ.
പുറകിൽ കയറുന്നു. അപ്പം കഴിച്ച് ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോവാണ്. വിഷ്ണുവിൻ്റെ ചിലവാണ് കേട്ടോ. ഞങ്ങൾ നല്ല കോട്ടയത്തെ നമ്പർ 1 ഹോട്ടലാണ് വന്നിരിക്കുന്നത്.
എന്റെ ചെലവ് കാശ് കൊടുക്കുന്നത്
ആ കാശ് കൊടുക്കുന്നുണ്ട്.
എന്റെ രണ്ട് ചങ്കുകൾ, എന്റെ രണ്ട് ചങ്കുകൾ.
പ്രമുഖ യൂട്യൂബേഴ്സിനെ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കാത്തവരെ പിടിച്ചു വെച്ചു.
അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പോകുന്നു.
എനിക്കറിയത്തില്ല, രജിത്ത് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. രജിത്ത് ഒന്ന് തകർക്കും. ഞാൻ പറഞ്ഞപ്പം പറയാം ബിരിയാണി കുറേ പരിപാടിയിലല്ല പറഞ്ഞത്.
അപ്പൊ ഞാൻ കാണിച്ചു
അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പോട്ടെ.
അടുക്കള അപ്പടാ അപ്പടാ കിച്ചണ് കാണിച്ചു കൊടുത്തു ആദ്യം തന്നെ കേട്ടോ ഗൈസ്.
കാശ് കൊടുത്തു കഴിഞ്ഞിട്ട് മറ്റേ വെട്ടുന്നവനകത്തല്ലേ, അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യത്തെ കോഴി വെട്ടിക്കൂ, ആദ്യത്തെ കോഴി വെട്ടിക്കൂ, കോഴി വെട്ടി.
ഓക്കെ, കഴിച്ചിട്ട് തരാം. ഓക്കെ, ഞങ്ങളോട് എണീച്ച് കാറിനകത്ത് കാണും, കൊടുത്തിട്ട് പോയേ, കൊടുത്തിട്ട്. വിഷ്ണു എന്ത് ചെയ്യാ? നിങ്ങളെ കുറെ നേരമായിട്ട് വാഷ്റൂമിൽ കയറി ചെയ്യാം. എന്നാ ശരി, വിഷ്ണുവാണോ കൊടുക്കുന്നത്? ഗൈസ് കണ്ടോ, വിഷ്ണു കൊടുക്കും ഇന്നത്തെ ചെലവ്. അങ്ങനെ കൊള്ളാലോടാ.
ഓ ഇത് കൊള്ളാം.
എത്ര? വാടാ പോരെ, വാടാ വാടാ വാടാ, പോരെ പോരെ പോരെ. വിഷ്ണു ഡീൽ ചെയ്ത് എന്നിട്ട് തന്നു.
ഓരോ ഇതിനും നമുക്ക് ക്യാഷ് ബാക്ക്.
എനിക്ക് തോന്നുന്നു ഇനി കൈ കിടക്കുന്ന പൈസ 5 രൂപ കൂടെ പോയെന്നാണോ കാണിക്കുന്നത്? അറിയത്തില്ല കേട്ടോ. അതായത് പുതിയൊരു ആപ്പ് ഇവന്റെ കയ്യിൽ. എന്നാ ആപ്പിന്റെ പേര്?
സൂപ്പർ മണി.
സൂപ്പർ മണി. നിങ്ങൾക്കറിയാം, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. നമ്മൾ ഓരോ പേയ്മെന്റ് ചെയ്യുമ്പോഴും നമുക്ക് 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇവൻ കോടീശ്വരനായി, ഇവന് ക്യാഷ് ബാക്ക് ഒത്തിരി കിട്ടി, ഇവൻ കോടീശ്വരനായി.
എനിക്ക് നിന്റെ ഒരു സഹായം.
ഡ്രൈവർ വണ്ടി എടുക്കൂ.
ഓക്കെ സാർ, ഏക മലയാളി സാർ. ഓട്ടം കഴിയുമ്പം ആസ് എ ഡ്രൈവറാണേ, ഓട്ടം കഴിയുമ്പോൾ എനിക്ക് വണ്ടിക്കൂലി തരണം.
വേറെ കൂലി കണ്ടടാ.
ഡ്രൈവറിന് ഫുഡ് മേടിച്ചു തന്നില്ലെന്ന് വേണ്ട അല്ലേ?
ഓഫർ നോക്കി വന്നതാണ്ട് വിഷ്ണു താണ്ട കേസ്.
ഓണം പർച്ചേസ് ആണോ ചേട്ടാ? ആണോ? ഓണക്കോടി ഗൈസ്, ഓണക്കോടിയാണ് കേട്ടോ.
ഹലോ,
നമ്മൾ മാത്രമേ ഓണക്കോടി എടുക്കാൻ. ഞാൻ ഇവിടെ ഷഡ്ഡി എടുത്ത്.
400 ഇട്ടാ മതിയേ.
അപ്പോൾ ഇതാണ് നമ്മുടെ തുരുത്തി രാജേഷേന്റെ വർക്ക്ഷോപ്പ് കേട്ടോ. ഇവിടെ ആളുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അത് ഞാൻ കയറി നോക്കട്ടെ. അനക്കൊന്നുമില്ല. ഉണ്ടോടാ? ഉണ്ടോ? രാജേഷേന്റെ വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാജേഷേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. രാജേഷേട്ടൻ നമ്മുടെ ബേസിൽ വന്ന കായംകുളത്തു നിന്നൊരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾസറിക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് എടുത്തോണ്ട് അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആയാലും നമ്മൾ വന്ന ടൈം ആയാലും ഒരു 10 മിനിറ്റ് മുമ്പാണ് പുള്ളി ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ആയാലും നമുക്ക് അപ്പോൾസറി ചെയ്യുന്ന മനോജ് ചേട്ടൻ്റെ അടുത്തോട്ട് നമുക്ക് പോവാം. ചിലപ്പോൾ അവിടെ കാണും. ഓക്കെ, അതിൽ നമുക്ക് നോക്കിയിട്ട് വരാവേ. ഇത് പുത്തൻ വണ്ടിയാണോ?
അല്ല,
ഇല്ല. രണ്ടാമത് സീലിംഗ്.
ഇത് വേറെ ആരാണ്ടത് എടുത്താണ് അല്ലേ?
ഈ സീലിംഗ് ഒക്കെ നമ്മളിതാണോ? അല്ലല്ലോ, ആണോ? ആ
റേറ്റ്
ഇതിൻ്റെ ടോപ്പൊക്കെ അടിച്ച് നിൽക്കുകയാണ്. ചുമ്മാ നോർമൽ സീലിങ്ങും കാര്യങ്ങളും ഉള്ളൂ. നമ്മൾ രാശിയാണ് മറ്റേ നമ്മുടെ കായംകുളത്തു നിന്ന് വന്ന ആപ്പ തപ്പി വന്നതാണ്. അപ്പോൾ അതായാലും മനോയുടെ വീട്ടിലാണ് കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ കടയിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. നോർമൽ രീതിക്കുള്ള സീലിങ്ങും കാര്യങ്ങളും കണ്ടോ, ടോപ്പ് കണ്ടോ. ഇത് ഈ ഇങ്ങനത്തെ സീലിങ്ങും ഇതിൻ്റെ പരിപാടി എന്നാ മനോട്ടാ?
ഇതിപ്പോ സീറ്റ് എല്ലാം ഉൾപ്പെടെ 18 രൂപ മേടിച്ചു.
സീറ്റല്ല, സീറ്റും ഈ ഇത് ഇതും അല്ലേ? 18 രൂപ.
ഞാനാ രഞ്ജിത്താ.
ആ
സീറ്റ് കട്ടന പിന്നെ ഞാൻ നിങ്ങളുടെ അവിടെ വന്നിട്ട്
ആ ആ ഈ സീറ്റ് അതിൻ്റെ ആണോ? ആ ഹാ ഹാ.
വർക്ക്ഷോപ്പിൽ വന്നപ്പോ നിങ്ങൾ കുന്നമ്പുറത്തുണ്ടെന്ന് പറയാൻ കുന്നമ്പുറത്ത് വന്നു. എവിടെ ഇപ്പൊ?
18 രൂപയുടെ വർക്കാണ് കേട്ടോ. അതിനകത്ത് മൊത്തം അപ്പോൾ സാർ സീറ്റ് ഉൾപ്പെടെ നമ്മുടെ സീലിങ്ങും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കണ്ടോ.
ആണോ? എന്നാ ഒന്ന് ഫ്രീ ആവുന്നേ?
ഇത് ചങ്ങനാശ്ശേരിയിലുള്ള വേറെ ആരോ ആണ് എൻ്റെ ബോഡി ചെയ്തേക്കുന്നത്. സ്റ്റീൽ വർക്കല്ല, ബിജു എന്നങ്ങാണ്ടാണ് പേരെന്തോ.
നമ്മുടെ ബമ്പറല്ലേ? ആ
ഇതിന്റെ ഇവിടെ ഗ്ലാസ് മോട്ടോർ തയ്ക്കുമായിരുന്നല്ലേ?
ആ
ഇതിന്റെ ഇവിടെ ഗ്ലാസ് മോട്ടോർ തയ്ക്കുമായിരുന്നു
ആ
പുള്ളി ചെയ്യത്തില്ല.
മറ്റേ നമ്മുടെ ഇതിട്ട്.
ഇത് നമ്മുടെ ആപ്പ
ആ
അപ്പടെ
ആപ്പയുടെ പോലെ അടിച്ചത്.
വേറെ
എന്നാ പറഞ്ഞേ?
വർക്ക്ഷോപ്പിൽ ചെന്നത്
ചെന്നോ?
ഏതായാലും നമുക്ക് ഞാൻ വീണ്ടും അങ്ങോട്ട് പോയാൽ വണ്ടി ഒന്ന് നോക്കിക്കോട്ടെ.
നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞാ മറ്റേ.
നമുക്കായാലും മനോഹരൻ്റെ വീട്ടിൽ പോയി ആ ആപ്പേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം വർക്ക് ഫുള്ളും ഫിറ്റിങ്സ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് ബോഡി വർക്ക് എന്നാ ചെയ്തേക്കാൻ നോക്കാം. അപ്പം കഴിച്ചപ്പോൾ നമ്മുടെ വണ്ടിയുടെ അതേ സെയിം അപ്പോൾസറിയാണ് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അതുകൂടെ പോയി നോക്കിയിട്ടൊക്കെ വരാം. ഓക്കെ ദേ മനോജേണ്ട വീടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കായംകുളത്തു നിന്ന് വന്ന വണ്ടി. അപ്പോൾ ഈ വണ്ടി കാണാനാണ് ഞങ്ങൾ രാജേഷൻ്റെ അടുത്ത് ചെന്ന്. രാജേഷൻ്റെ അടുത്ത് ചെന്നപ്പോൾ രാജേഷൻ ഇവിടെ വന്ന്, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ രാജേഷൻ തിരിച്ചു പോയി. അപ്പോൾ ഗൈസ് ബാക്ക് ഡോറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം വേണ്ട, ബോഡി വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ്ങിന് നിങ്ങൾക്ക് എങ്ങും കൊണ്ടുപോകണ്ട, പെയിൻറ്റിങ്ങും വർക്കും എല്ലാം പുള്ളിയുടെ അടുത്ത് തന്നെ ചെയ്യും. ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ ഗ്ലാസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഓ അത് കൊള്ളാം. അപ്പം ഗൈസ് അപ്പം ദേ നമ്മുടെ പോലെ അല്ല, നമ്മുടെ ഇവിടെ ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ. ഗ്ലാസ്സിനുള്ള ഫ്രെയിമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൊളിക്കും. ഇതും കൊള്ളാം അല്ലേടാ? പക്ഷെ നമ്മളെക്കാൾ ഇച്ചിരി വലിപ്പം കൂടിപ്പോയി അല്ലേ, വീതി കൂടിപ്പോയി. എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞായിരിക്കും. നമ്മുടെ കുത്തുകാലിന് ഇച്ചിരി കൂടെ സൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഡിസൈൻ അല്ല, ഒരു വെറൈറ്റി ഡിസൈൻ. പക്ഷേ നമ്മുടെ കറക്റ്റ് ഒരു 4 ഇഞ്ച് ഈ ഒരു സൈസേ വരുന്നുള്ളൂ നമ്മുടെ കുത്തുകാല്. ഇതിപ്പം കറക്റ്റ് ഒരു 6 ഇഞ്ച് ഉണ്ട് അല്ലേടാ? അപ്പോൾ 6 ഇഞ്ച് സൈസ് കണ്ടോ ഏയ്സ് നിങ്ങൾ നോക്കുന്നേ, ഇതിൻ്റെ വർക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് കണ്ടോ, അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം കണ്ടോ, അടിപൊളിയായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഞാൻ ചെയ്യുന്നു ഇവിടെ അയച്ചിട്ടിട്ടേ.
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സീറ്റ് കണ്ടോ, കാറിൻ്റെ സീറ്റ് കയറ്റിയേക്കുവാ. ദേ ഇത് അതിൻ്റെ സീറ്റാ നോക്കിക്കടാ, കൊള്ളാലോ. എനിക്കൊന്ന് ഇന്നോവയുടെയാന്ന് തോന്നുന്നു,
ഇന്നോവയുടെ എന്തോ ഇന്നോവ
പിന്നെ
ഇന്നോവയുടെ സീറ്റാ കേട്ടോ. KL 29 X 8735 വണ്ടിയാണ് കേട്ടോ. കൊള്ളാം.
കായംകുളമല്ല, മാവേലിക്കരയാണ്.
ഇതേണ്ട, ഇതാണ് നമ്മുടെ വണ്ടിയുടെ നെറ്റിയുടെ ഹൈറ്റ്.
മാവേലിക്കരയാണ്.
ശരിയാ
കറക്റ്റ് ഈ ഒരു ഹൈറ്റ് കണ്ടോ.
ആര് പറഞ്ഞു?
31 ആയിരിക്കും.
ആ 31.
ഷേപ്പ് ഉണ്ടല്ലേടാ, ഒരു ബൾക്ക് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ടേ.
ക്ലാസ് ഒന്നും ഇടാതെ എങ്ങനെയാണ്? ക്ലാസ് തന്നെ ഇടാതെ
ക്ലാസ്സോ? ആ
ഇതെല്ലാം കഴിഞ്ഞ കിടക്കുന്നു.
അല്ലല്ല, ക്ലാസ് ഇട്ടിട്ടേ
ഇത് കണ്ടോ, ഇതിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി അടിപ്പിക്കും, എന്നിട്ട് അവസാനം പെയിന്റ് അടിക്കാൻ വേണ്ടി അടുത്ത സ്ഥലം തപ്പിയാണ് അല്ലടാ. ബോഡി വർക്കും കഴിഞ്ഞ് ഇപ്പോൾ എവിടെയെങ്കിലും പെയിന്റ് അടിക്കാനുണ്ടോ?
ഇത് ഒറ്റ അടിക്ക് തീരും.
ഇത് പുള്ളി തന്നെ താനെ പുള്ളിയാണ്, പുള്ളി ചേട്ടച്ചാരാണോ ചെയ്യുന്ന പെയിന്റ്?
ഞാൻ ചെയ്തോളൂ.
ഇത് രണ്ടുപേരുണ്ട്, ചേട്ടച്ചാരും അനിച്ചൻ ആയിഷന്റെ അനിയനല്ലേ?
ഏതായാലും പുള്ളിയുടെ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ കണ്ടോ ഇത്ര നീറ്റായിട്ട് നല്ല ഫുള്ളായിട്ട് ബ്ലാക്ക് അപ്രോക്സും കാര്യങ്ങളും എല്ലാം അടിച്ച് സെറ്റാക്കും. അപ്പോൾ ഇതിനകത്ത് സ്റ്റീലിൻ്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ സെയിം നമ്മുടെ വർക്കാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം അപ്പോൾസറി ആണെന്നാണ് ഇപ്പം മനോട്ടം പറയുന്നത്. എൻ്റെ അതേ കട്ടയൊക്കെ വെച്ചിട്ട് അവന്മാർ ചെയ്യാൻ അതിനകത്ത് പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പീക്കറും കണ്ടോ, സ്പീക്കർ വെക്കാനും കറക്റ്റ് അതുപോലെ വെച്ചേക്കുന്നത്. ഫ്രണ്ടിലോട്ടുള്ളതായിരുന്നു അല്ലേ? ഇതാണ് ചരിച്ച് ചെയ്യുന്നത് അല്ലേ?
ചരിച്ച് ചെയ്യുന്നതാ, ചരിച്ച് ചെയ്യുന്ന രീതി ചെയ്തിരിക്കുന്നത്.
ഇവിടാണ് നമ്മുടെ ബൈക്കിൽ നമ്മൾ സ്പീക്കർ കൊടുക്കുന്നതിൻ്റെ. അപ്പോൾ അതിനൊരു അടിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലാമ്പാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. ഈ രീതിക്കാണ് ഈ സാധനം വന്നേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ സീറ്റ് നോക്കട്ടെ, ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കട്ടെ. ഇത് ഇരുന്നിട്ട് എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ സീറ്റ് ഇച്ചിരി ഇത് കൊള്ളാം അല്ലേ? സീറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. എടാ ഇത് ഫ്രണ്ടിലോട്ട് അഡ്ജസ്റ്റ് ആകാൻ പറ്റും.
കളപ്പില്ല.
ഓ, അത് സെറ്റ് ചെയ്തേ ഗൈസ്.
നിനക്ക്
അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റും സാധനം. ആ കണ്ടോ, അതെ. ഓ, ആ രീതിക്ക് സെറ്റ് ചെയ്തേക്കും അല്ലേ? കൊള്ളാം. ഇന്നോവിടെ സീറ്റാന്ന് തോന്നുന്നു. മതി മതി, ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റാൻ പറ്റത്തില്ല.
അല്ല, അതുണ്ടാക്കുന്നത്
നിക്കേ, ഞാൻ കയറി നിന്നിരുന്നു. ഓ മടക്കാം. ചേ തിരിച്ചിട്ടെ. പക്ഷെ ഇത് പൊളിക്കും. ഓടാ മോനെ ഇടു.
ആ
ഓ മോനെ, സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോടാ.
കാല് നീ പുറത്തിറക്കുന്നുണ്ടോടാ?
ഓ എന്നാ തൈ സപ്പോർട്ടാടാ.
നിങ്ങൾ ഇരുന്നിട്ട് പുറകോട്ട് വലിക്കും.
ഇത് കണ്ടോ എൻ്റെ
അല്ല, ഇത് ഇച്ചിരി
തൈ, ഒരു രക്ഷയില്ല.
നിങ്ങൾ ഇച്ചിരി മുന്നോട്ടാഞ്ഞേ. ഇനിയും പുറകോട്ട് വലിക്കും. ആ അങ്ങനെ നിൽക്കട്ടെ.
അത്ര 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 മതി.
അല്ല, ഇച്ചിരി അങ്ങ്.
ഇത്ര മതി.
ഇച്ചിരി ഇച്ചിരി കൊണ്ട് തരും. ആ മതി മതി മതി.
ആ എന്നിട്ട് ഇനി അത് പിടിച്ച് പുറകോട്ട് വലിക്ക്.
ഇത് കണ്ടോ?
ആ അത്രേ ഉള്ളൂ.
ആ ഓ പക്ഷെ തിരിവ് വരുമ്പോഴിച്ച് ചടങ്ങാ.
രാജേഷേട്ടാ പാടാ ഇച്ചിരി ഇച്ചിരി പുറശം പൊന്തിച്ചു.
ഇച്ചിരി ഹൈറ്റ് കുറയണമായിരുന്നു തോന്നുന്നു. നമ്മൾ ഹൈറ്റ് ഉള്ളവർക്കല്ലേ. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇരിക്കുന്നുണ്ട്. ഇത് ഭയങ്കര തൈ സപ്പോർട്ട് കേട്ടോ.
ഇപ്പം അത് അവരുടെ ഹൈറ്റിനായിരിക്കും അത് സെറ്റ് ചെയ്തേക്കാം.
അത് തന്നെ
നമ്മുടെ ഈ തൈ സപ്പോർട്ട് കറക്റ്റാ. നീ ഒന്ന് കയറി ഇരുന്ന് നോക്കണേ, സുഖം. ഓ ചാരെന്നെ കിടുവാടാ, അടിപൊളി ചാരു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചാരേ.
കാറെ പോണ പോലെ ഇരിക്കും. നീ എനിക്ക് അത് കിളത്തി ഇട്ടേക്കുവാന്ന്
അല്ല ഈ സൈഡും ഓക്കെയാണ്. നമ്മുടെ ഈ രണ്ട് സൈഡും നമ്മുടെ കറക്റ്റ് ബാക്കിലത്തെ ചാര അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇന്നോവിടെ സീറ്റ് കയറ്റിയാലോടാ,
നിങ്ങൾ തന്നെ കെട്ടി കയറ്റും.
എന്നാ ആകുമായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നോവയുടെ സീറ്റ് ആരെങ്കിലും കയറ്റിയിട്ടുള്ളവർ ഇത് ഇന്നോവയുടെ ആണോ നമുക്കറിയത്തില്ല. ഇതിനകത്ത് ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഇന്നോവയാണെന്ന് തോന്നി കേട്ടോ. ബാലൻസ് റാഡുണ്ടോ? ഇല്ല.
മനസ്സിലായി.
അപ്പോൾ ഈ രീതിക്ക് വണ്ടി കയറ്റിയിട്ടുണ്ട്.
ആർക്കും
ഈ സീറ്റ് എല്ലാ റേറ്റിനും കിട്ടുമെന്നുള്ളവർ നിങ്ങളൊന്ന് പറയണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിവിടെ എവിടെയെങ്കിലും ആ റേറ്റിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതന്നെയാണ് സംഭവം. പൊക്കാം പൊക്കാം പൊക്കാം.
കിളത്തുന്നല്ല ആയിക്കോണം.
അതായത് ഫ്രണ്ട് ഈ സംഭവം നമ്മൾ ഈ ഇരിക്കുന്ന ഭാഗം നമുക്കിത് ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇത് ഇവിടെ കണ്ടോ, ഇവിടെ പൊങ്ങുന്നുണ്ട് കണ്ടോ.
അതപ്പം താത്തേ, അപ്പം നിങ്ങളുടെ കാല് മുട്ടത്തില്ല.
ഇത് ഇങ്ങനെ താക്കാം. അപ്പോൾ ഇത് താക്കാം, ഫുള്ള് താക്കാൻ പറ്റുമോ? ഇതുണ്ടോ, ഇത് വെച്ച് കഴിഞ്ഞാൽ പൊങ്ങും, ഇങ്ങോട്ട് താക്കാം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതെന്തുവാ? ഓ ഓക്കെ, അപ്പോൾ ഇവിടെ പൊക്കാം.
ആ അവിടെ
അവിടെയും പോക്കാം, രണ്ടിടത്തും
മോനെടാ കിടു കേട്ടോ, അടിപൊളി ഒരു വിഷയം. ഇത് നമ്മൾ കറക്കുന്നതനുസരിച്ച് നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഈ ബാക്ക് സൈഡ് നമുക്കിതാകും, ഇത് ഫ്രണ്ട് സൈഡ് ഇതാകും കേട്ടോ.
കിടന്നുണ്ട്.
അടിപൊളി സാധനമാണ് കേട്ടോ. അതേതായാലും കൊള്ളാം അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ സീറ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനകത്ത് സെറ്റപ്പ് അടിപൊളിയായിട്ട്.
കവറടിക്കുക, കവറടിക്കും.
കവർ ഇപ്പോൾ അടിക്കുമായിരിക്കുമല്ലോ, ബ്ലാക്ക് തന്നെ അടിക്കും.
അതാ പറഞ്ഞ ബ്ലാക്ക് ഇല്ല.
ഈ സീറ്റിന് കളർ ഏതാ നോക്കുമായിരിക്കും.
അപ്പം കവർ അടിക്കുമ്പോൾ അടിപൊളിയായിരിക്കും, സ്റ്റിച്ചൊക്കെ വരുമ്പോൾ തന്നെ നൈസാണ്.
ഇത് പൊങ്ങിയെടുക്കും.
ഇവിടെ എന്തോ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കറക്കി കഴിഞ്ഞാൽ ഇവിടം പൊങ്ങും.
അത് ഇതിന്റെയാടാ. ഇതെന്തിന്റെയാടാ?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൈ സപ്പോർട്ട് ഇത് കണ്ടോ, കണ്ടോ തൈ സപ്പോർട്ടിൻ്റെ ഇവിടെ പൊങ്ങുന്നുണ്ട് കണ്ടോ, താഴ്ന്നു.
ഹെഡ് ആയിരിക്കും.
ഇൻട്രസ്റ്റിൻ്റെ അല്ല, എനിക്കൊന്ന് ഇവിടുന്നാന്ന് തോന്നുന്നു.
അവിടെ.
ആ ആണാണ് ആണ് ആണാണ്.
കറക്റ്റ് കറക്റ്റ്.
അതെ, ഇവിടുന്ന് ഒരു തെള്ള് കിട്ടുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊന്ന്. ആ അതെ, കണ്ടോ കണ്ടോ, ഒരു തെള്ള് വരുന്നുണ്ടോ?
ആ ഉണ്ട്, ശരി.
ഈ നമ്മുടെ കറക്റ്റ് ബാക്ക് സൈഡ് നമുക്കിങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതിൻ്റെ വർക്ക് കഴിയുമ്പോൾ ഒരു രക്ഷയില്ലായിരിക്കും, പോളി സാധനമായിരിക്കും. നമ്മുടെ അതേ സെയിം അപ്പോൾസറിയും കാര്യങ്ങളൊക്കെ കൂടെ വന്നു കഴിയുമ്പോഴത്തേന് സാധനം കിടുക്കും. പിന്നെ ഇത് ബാക്ക് ഡോറുണ്ട്, നമുക്ക് ബാക്ക് ഡോർ കേട്ടില്ല, സൈഡ് ഗ്ലാസ് വരുന്നുണ്ട്. അത് തന്നെ അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പം സ്പ്രിങ് ചെയ്ത് എടാ ബാലൻസ് റാഡ് ചെയ്തിട്ടുണ്ട്. ഓ പിന്നെ അതേ നോക്ക്, ഇതേ ബാലൻസ് റാഡ് ചെയ്തിട്ടുണ്ട്, സ്പ്രിങ്ങും ചെയ്തിട്ടുണ്ട്.
എവിടെ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നമുക്കറിയാൻ പറ്റും കേട്ടോ. ആ ഒരു ചെറിയൊരു അത്യാവശ്യം നോർമൽ രീതിക്കുള്ള ഹൈറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം ഗൈസ് അതെല്ലാം പൊളിച്ച് അടിപൊളി. ഇത് ഏതാണ് വണ്ടി? 2025 പുത്തൻ വണ്ടിയാണ്, ഇപ്പം ഇറങ്ങിയ മോഡലാണ്. ആ സൈലൻസറിന് അങ്ങോട്ട് രണ്ട് ഇത് വന്നിട്ടുണ്ട്. സെറ്റല്ലേടാ, പൊളി. ദൈവമേ, ചിലവ് കൂടുകയാണല്ലോ. അടുത്തടുത്ത പണി ചെയ്യാൻ വേണ്ടി ഓരോ ചിലവ് കൂടുകയാണല്ലോ. പുതിയ മോഡൽ വണ്ടി
നമ്മുടെ ഇങ്ങനെയല്ലേ തോന്നുന്നല്ലടാ.
നമ്മുടെ വന്നപ്പോൾ ഇതില്ല. നമുക്ക് ഇത് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ ഇങ്ങോട്ടായി, നമ്മുടെ ഇവിടെ തന്നെ ഇല്ലായിരുന്നു.
സെൽഫ് അവിടെ എടാ സെല്ല. ആ ഹോണും സെൽഫും നമ്മുടെ ഒരു മത്സരം.
ആ മാറി, പുത്തൻ വണ്ടിയാ. പോയേക്കാം എന്നാ. അപ്പോൾ ഏതായാലും താക്കോലാണോ ഇവിടെ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ഫുള്ള് കഴിഞ്ഞ് ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ് കഴിയുമ്പോഴത്തേന് എന്തായാലും നമ്മളൊരു വീഡിയോ നമ്മുടെ വരും കേട്ടോ. അപ്പോൾ ഞാൻ മനോഹരനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അപ്പോൾസറി കഴിയുമ്പോൾ നമ്മളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഫിറ്റിങ്സിൻ്റെ ആക്ഷൻ എടുത്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ കായംകുളത്തുള്ള പുള്ളിയുടെ വണ്ടിയാണ്, നമുക്ക് പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. ഏതാ എന്നാ ബാ പൊളി.